Praise the Lord. പ്രഭാതവന്ദനം. പ്രിയ ദൈവമക്കളെ, ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നാം പലപ്പോഴും മനുഷ്യരിൽ ആശ്രയിക്കാറില്ലേ? നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കാറില്ലേ? ആമേൻ. നമ്മുടെ പ്രശ്നത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരകൻ യേശുവാണെന്ന് നമ്മുടെ ബൈബിളിൽ നാം വായിക്കാറില്ലേ? തിരുവെഴുത്തുകളിൽ നാം വായിക്കാറില്ലേ? പക്ഷെ പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നമ്മൾ പോകുന്നത് ആമേൻ ലോക മനുഷ്യരുടെ അടുത്തല്ലേ? എന്നാൽ ദൈവം പറയുന്നു, നീ ക്രിസ്തുവിൽ ആശ്രയിക്കുന്നെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ നീ കുലുങ്ങിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ജീവിതത്തിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ആദ്യം പറയുന്നവൻ്റെ കൂട്ടുകാരനോടായിരിക്കും, അത് കഴിഞ്ഞിട്ട് കുടുംബക്കാരോടായിരിക്കും, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മാതാപിതാക്കളോടായിരിക്കും. എല്ലാം തകർന്നു കഴിയുമ്പോഴേ ദൈവത്തിൽ ആശ്രയിക്കുവാൻ മനസ്സ് വെക്കാറുള്ളൂ. നീ തീർച്ചയായും ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണെങ്കിൽ നീ കുലുങ്ങിപ്പോകാൻ ദൈവം സമ്മതിക്കയില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിങ്ങൾ തകർന്നു പോകും എന്ന് ചിന്തിക്കുന്നിടത്താണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. കുടുംബജീവിതം തകരുന്നു എന്ന് കാണുമ്പോൾ ചുറ്റുവട്ടമുള്ള പലയിടങ്ങളിലേക്ക് ജീവിതം തകരുന്നു വെച്ച് ഓടാറുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കാറില്ല. എന്നാൽ ബിസിനസ് തകർന്നു എന്ന് നോക്കട്ടെ, അവർ ഓടുന്നത് മറ്റു പലതിലേക്കായിരിക്കും. എന്നാലും ദൈവത്തിൽ ആശ്രയിക്കില്ല. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ദൈവത്തെ ആശ്രയിക്കാൻ പോകില്ല, മറ്റു പലതിലേക്കും ആശ്രയിക്കാൻ പോകും. മാന്യ സഹോദര സഹോദരി, കുഞ്ഞെ, മാതാവേ, പിതാവേ, നീ ദൈവത്തിൽ ആശ്രയിക്ക്. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഇതുവരെ തുറക്കാത്ത വാതിലുകൾ നിനക്ക് വേണ്ടി തുറക്കും. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരകൻ ക്രിസ്തുവെന്ന് പറഞ്ഞെങ്കിൽ തീർച്ചയായും എൻ്റെ യേശു അപ്പച്ചൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിന്റെ വിഷയത്തിന് പരിഹാരം നൽകും. God bless you.